തമ്മിലുള്ള ഒരു ബന്ധം പോലെയല്ല റൂഹ് സെപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ. റൂഹിൻ്റെ the realm of soul is so expansive, വളരെ വിശാലമായതാണ് റൂഹിൻ്റെ ലോകം. ആ ബന്ധത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ആവശ്യങ്ങളുണ്ട് നമുക്കൊരുപാട് ചോദിക്കാൻ. ഞാൻ അവിടെ നിന്നാണ് വന്നത്. ആവശ്യങ്ങൾ ചോദിക്കാൻ പടച്ചോൻ പറഞ്ഞിരിക്കാൻ, ഇബാദത്ത് നിങ്ങൾ എന്നോട് ചോദിക്കുന്ന, നിങ്ങൾക്കെന്നോട് ചോദിക്കേണ്ടതുള്ള ആവശ്യങ്ങൾക്കുള്ള പരിഹാരമാണ്. വഖാല റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു പറയുന്നു, ഉദ്ഉനീ അസ്തജിബ് ലക്കും, നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യണമേ, നിങ്ങൾക്ക് ഞാൻ ഉത്തരം തരും. എന്തുത്തരം? നിങ്ങൾക്ക് ആവശ്യമുള്ളത് പടച്ചോൻ തരും. മൻ ശഗലഹു ദിക്രി അൻ മസ്അലതി, എന്നോട് ചോദിക്കേണ്ട വിഷയം പറയാതെ എന്നെ ഒരാൾ ഓർക്കുകയും എനിക്ക് ദിക്ർ ചൊല്ലുകയും ചെയ്താൽ അഅ്തൈതുഹു ഖൈറ മാ യുഅ്തസ്സായിലൂൻ, ചോദിക്കുന്നവർക്ക് നൽകപ്പെടുന്നതിനേക്കാളും ഖൈറായത് അവർക്ക് ഞാൻ നൽകുമെന്ന് വിശുദ്ധ അള്ളാഹുവിൻ്റെ വചനമുണ്ട്. ഖുദ്സിയായ ഹദീസ്. അങ്ങനെ നമുക്ക് പലതും ചോദിക്കാനുണ്ട്. ആ ചോദിക്കേണ്ട അള്ളാഹുവിൻ്റെ കുട്ടിൻ്റെ, എൻ്റെ കുട്ടിൻ്റെ കാര്യം, പടച്ചോനെ എൻ്റെ കാര്യം, എൻ്റെ ഭർത്താവിൻ്റെ, എൻ്റെ ഭാര്യയുടെ, എൻ്റെ ആങ്ങളയുടെ, പെങ്ങളയുടെ, ഉപ്പാൻ്റെ, ഉമ്മാൻ്റെ, ഇതൊക്കെ പറയാനുണ്ട്. പക്ഷെ അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, നീ പരിശുദ്ധനാണ് റബ്ബേ, നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയാണ് റബ്ബേ. അൽഹംദുലില്ലാഹ്, അള്ളാഹുവേ നിനക്കാണ് സർവ്വസ്തുതിയും നിനക്കാണ് റബ്ബേ. എന്തൊക്കെ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ, ഈ പ്രപഞ്ചം ഒരുക്കി വെച്ച് തന്നിട്ടുണ്ടോ, ഇതിനൊക്കെ നന്ദി നിനക്ക് തന്നെയാണ് റബ്ബേ. എല്ലാറ്റിനും ചെറുതിനും വലുതിനും നന്ദി നിനക്കാണ് റബ്ബേ. അല്ലാഹു അക്ബർ. ഈ പ്രപഞ്ചത്തിലെ സർവ്വ വിഷയങ്ങളെക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ വിഷയം അല്ലാഹുവേ നിന്റെ വിഷയമാണ്. അല്ലാഹു അക്ബർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവേ നന്മ ചെയ്യാനും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും നീ തരുന്ന കഴിവ് കൊണ്ടല്ലാതെ സാധ്യമല്ല റബ്ബേ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം പടച്ചവനോട് ചോദിച്ചില്ല എന്ന് വിചാരിക്കുക, നമ്മൾ ചോദിക്കാൻ വെച്ചതിലും ഖൈർ നമ്മൾ ചോദിക്കാതെ അള്ളാഹു തന്നിരിക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റാറുണ്ടോ? ചോദിക്കാൻ അങ്ങനെ മുട്ടി നിൽക്കുകയാണ്, അപ്പൊ നമ്മൾ എഴുതി കൊടുക്കും അല്ലേ, നമ്മളങ്ങ് പറയും. അതുകൊണ്ട് കുഴപ്പമില്ലേ, പറയണം. അള്ളാഹുവിനോട് ദുആ ചെയ്യണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ലാ തസ്അലന്ന ബനീ ആദമ ഹാജതൻ വസലില്ലദീ അബ്വാബുഹു ലാ തുഹ്ജബൂ. അല്ലാഹു യഗ്ളബു ഇൻ തറക്ത സുആലഹു വബനീ ആദമ ഹീന യുസ്അലു യഗ്ളബു. ലാ തസ്അലന്ന ബനീ ആദമ ഹാജതൻ, മനുഷ്യരോട് നിങ്ങളുടെ ആവശ്യങ്ങളൊന്നും പറയല്ലേ. വസലില്ലദീ ലാ തുഹ്ജബൂ. എന്നാൽ ആരുടെ വാതിലാണോ അടക്കപ്പെടാതെ തുറന്നു കിടക്കുന്നത്, ആരുടെ കവാടമാണോ ആർക്കും കടന്നു ചെല്ലാൻ കഴിയുന്ന വിധം വുളൂ എന്ന് പറയുന്നൊരു താക്കോല് കൊണ്ട് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയാൽ തുറക്കപ്പെടുന്ന കവാടം ആരുടേതാണോ? ആരുടേത്? അല്ലാഹു ജല്ല ജലാലുവിൻ്റേത്. ആ കവാടം അള്ളാഹുവിൻ്റേതെങ്കിൽ പടച്ചവനോട് പറയിൻ, കടം ചോദിക്കണ്ട, വായ്പ വാങ്ങിക്കണ്ട എന്നല്ലേ പറഞ്ഞത്. നമ്മളത് ആവശ്യങ്ങൾ ഒരുപക്ഷെ ഖൽഖുകളോട് നമ്മൾ ബോധിപ്പിച്ചേക്കാം, പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിൻ്റെ ഇടപെടലാണ്. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തരണമെന്നില്ലല്ലോ, അയാൾക്ക് തരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങൾക്കൊരു സഹായം ആ മനുഷ്യൻ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ആരാ? അള്ളാഹു ജല്ല ജലാലുവാണ്. ആ മനുഷ്യന്റെ മനസ്സിനെ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു ഒരു മൈൽ അതിലേക്കൊരു ചാഞ്ചാട്ടം അള്ളാഹു കൊടുത്തില്ലെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നല്ല ഡോക്ടറാണ്, നിങ്ങളവിടെ വന്നിരിക്കുകയാണ്. ആ ഡോക്ടർക്ക് എന്തോ ടെൻഷൻ ഉണ്ടായിരുന്നു തലയിൽ, അദ്ദേഹത്തിന് ഒരു പക്ഷേ നിങ്ങളെ വേണ്ട വിധം ട്രീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. നല്ല ഹോസ്പിറ്റലാണ്, നിങ്ങൾക്ക് മരണം സംഭവിക്കുന്നു, സംഭവിക്കാം. അയാൾക്ക് തോന്നണം, ആളുടെ കൽബിലേക്ക് അള്ളാഹു ഇട്ട് കൊടുക്കണം. ഇതെൻ്റെ മുമ്പിൽ വന്ന പേഷ്യൻ്റാണ്, ഞാൻ എൻ്റെ അറ്റ്മോസ്റ്റ് അറ്റൻഷൻ ഈ രോഗിക്ക് വേണ്ടി ഞാൻ കൊടുക്കേണ്ട സമയമാണ്. എൻ്റെ ടെൻഷൻ ഞാൻ വെച്ച് നടക്കേണ്ട സമയമല്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെയോ മറ്റോ പൈലറ്റിൻ്റെ ക്യാബിൻ്റെ ഡോറിൻ്റെ ബാക്കിൽ എവിടെയോ കണ്ടിരുന്നു. എല്ലാ ഫ്ലൈറ്റിലും കാണാറില്ല, ഏതൊരു ഫ്ലൈറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ലീവ് your worries behind. നിങ്ങളുടെ ടെൻഷനൊക്കെ ഈ റൂമിൻ്റെ പുറത്തിട്ടിട്ട് ഉള്ളിൽ കിടന്നാൽ മതി. കോക്പിറ്റിലേക്ക് കയറി ഇരുന്നിട്ടേ ഇത് ഓടിക്കുന്ന സമയത്ത് ഈ ടെൻഷൻ അടിച്ചു പോയാൽ റൺവേന്ന് പൊങ്ങൂല, ഒരു റൺവേയിൽ ഇറങ്ങാനും പറ്റൂല. അതുകൊണ്ട് ടെൻഷനൊക്കെ റൂമിൻ്റെ പുറത്ത് വെച്ചിട്ട് ക്യാബിനിലേക്ക് കയറിയാൽ മതി, കോക്പിറ്റിലേക്ക് ഇരുന്നാൽ മതി. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. മനുഷ്യരുടെ മനസ്സ് മുഴുവൻ നിയന്ത്രിക്കുന്നതും അള്ളാഹുവാണ്. ഇത് മനസ്സിലാക്കുമ്പോഴേ മുസ്ലിം ആവുള്ളൂ.